അപ്പം ഇന്ന് പറയാൻ പോണത് എട്ടാം ക്ലാസ്സിലെ മലയാള പാഠാവലിയിലുള്ളൊരു കഥയാണ്. അംബികാസുതൻ മങ്ങാട് എഴുതിയ രണ്ട് മത്സ്യങ്ങൾ എന്ന് പറഞ്ഞ കഥ. പേര് പോലെ തന്നെ ഇത് രണ്ട് മത്സ്യങ്ങളുടെ കഥയാണ്, പൂവാലിയുടെയും അഴകൻ്റെയും കഥ. അപ്പോൾ അവർ രണ്ടാളും ജീവിക്കണത് കവ്വായി കായലിലാണ്. അപ്പോൾ അവിടെ ഒരു ദിവസം നോക്കുമ്പോഴേക്കും ഒരു മണ്ണിര ഇങ്ങനെ വരണ കാണും. അപ്പോൾ ഇത് കാണുമ്പോഴേക്കും പൂവാലി വേഗം പോയിട്ട് മണ്ണിരേനെ കൊത്തി തിന്നാൻ പോകും. അപ്പോൾ അഴകൻ വേഗം തടയും, നീ എന്തായി കാണിക്കണേ, അതിനെ പിടിക്കല്ലേ, അത് നിനക്കുള്ള മരണക്കെണിയാണെന്ന് പറയും. അപ്പോഴാണ് പൂവാലി നോക്കുമ്പോഴേക്ക് ഈ മണ്ണിരേനെ കോർത്ത് വിട്ടേക്കാണ് ഹുക്കിൽ. അപ്പോഴാണ് മനസ്സിലാവുക ഇത് അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ആരോ ഒരു ചൂണ്ടയിട്ടേക്കണതാണെന്ന്. അപ്പോൾ പെട്ടെന്ന് പൂവാലി പേടിച്ചു പോകും. എന്നിട്ട് അഴകൻ്റെ പിന്നിൽ പോയി ഒളിക്കും. അപ്പോൾ അഴകൻ പറയും, സൂക്ഷിക്കണ്ടേ, നീ ഇപ്പം നല്ലോണം സൂക്ഷിക്കേണ്ട സമയമാണെന്ന് പറയാണ്. അപ്പം എന്താ വെച്ചാൽ പൂവാലിയുടെ വയറ്റിൽ കുഞ്ഞുവാവയുണ്ട്, കുഞ്ഞു മീനുകളുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അഴകൻ പറയാണ്, ഇതെന്താ നമ്മൾ രണ്ട് ദിവസമായി മഴ കാത്തിരിക്കണു, എന്താ മഴ പെയ്യാത്തതെന്ന് ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നല്ലോണം മഴക്കാറുണ്ട്, ആകാശം ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്, പക്ഷെ മഴ പെയ്യണില്ല. അപ്പോൾ ഒരു മഴ കാത്തിരിക്കുകയാണ്. അപ്പം അഴകൻ പറയുകയാണ്, മഴ പെയ്താലാണ് നമുക്ക് ശൂലാപ്പ് കാവിലേക്ക് മലയുടെ മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ, മല കയറാൻ പറ്റുള്ളൂ എന്ന്. അപ്പം ഇത് മലയിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ള വെള്ള നീരുറവേ കൂടെ വേണം ഇവർക്ക് അങ്ങ് കയറി പോവാൻ കായലിൽ നിന്ന്. എന്തിനാന്നോ, ഈ കുഞ്ഞ് മുട്ടയിടാൻ വേണ്ടിയിട്ട്. മീനുകൾ അവിടെ പോയിട്ട് നല്ല വെള്ളത്തിലാണ് മുട്ടയിടുക. അപ്പോൾ പൂവാലി ചോദിക്കും, മഴ പെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും അഴകാന്ന് ചോദിക്കും. അപ്പം അഴക് പറയും, എന്താ ചെയ്യുക, ഈ ഇതിൽ കായലിൽ മുട്ടയിടേണ്ടി വന്നാൽ ആ മുട്ട മുഴുവൻ ചീഞ്ഞു പോവും, പിന്നെ ശത്രുക്കൾ തിന്നു കളയും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ശൂലാപ്പുകാവിലെത്തിയേ പറ്റുള്ളൂ. നമ്മളുടെ കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെ വേണം നമുക്ക് നമ്മുടെ വംശം നിലനിൽക്കാൻ എന്നൊക്കെയും പറയണം. അങ്ങനെ ഇവരുടെ കുഞ്ഞുങ്ങൾ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഈ കായലിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരണം എന്നൊക്കെ ഇവർ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടാളും കൂടി ഇങ്ങനെ ഭയങ്കര സ്നേഹത്തിലിരിക്കുമ്പോൾ കുറേ മീനുകൾ ഇങ്ങനെ പോവും. അപ്പം അഴകൻ ചോദിക്കും, ഈ ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കണം. അപ്പോൾ പൂവാലി എന്തേ ചോദിക്കും. അപ്പോൾ പറയും, ഒരു കൊല്ലം മുമ്പ് ഇത് ഇതേ ദിവസമാണ് നമ്മൾ കണ്ടുമുട്ടിയത്, നമ്മൾ കണ്ടുമുട്ടിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി എന്ന് പറയും. അപ്പോൾ ഒരു വർഷം ആകുമ്പോഴേക്കും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ പോകണം, അവരതിങ്ങനെ കാത്തിരിക്കുക. അപ്പം മഴ കാത്ത് കാത്തിക്കുമ്പോഴേക്കും കുറേശ്ശെ മഴ പെയ്യും. അപ്പോൾ പൂവാലി പറയും, ഇതേ മഴ പെയ്യണമെന്ന് പറയും. അപ്പോൾ പക്ഷേ അതപ്പം തന്നെ തീർന്നു പോകും. അപ്പോൾ അഴകൻ പറയും, നീ നല്ലോണം പ്രാർത്ഥിച്ചോ, ആകാശദേവനെയും ശൂലാപ്പുകാവിലെ അമ്മേനെയൊക്കെ നീ നല്ലോണം പ്രാർത്ഥിക്കേ, നല്ല മഴ പെയ്യാൻ, എന്നാലേ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ പറയുക. കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല മഴ പെയ്യും. പുലർച്ചെയാകുമ്പോഴേക്കും വീണ്ടും ഒരു മഴ പെയ്യും. അപ്പോൾ അഴകൻ പറയുക, ഇപ്പം നമുക്ക് കയറി പോകാനുള്ള അത്യാവശ്യം വെള്ളമായിട്ടുണ്ടായിരിക്കും, നമുക്ക് പോവാം, ശൂലാപ്പുകാവിലേക്ക് പോവാം, മുട്ടയിടാൻ സമയാവാറായി എന്ന് പറയുകയാണ്. അങ്ങനെ അഴകനും പൂവാലിയും കൂടി ഇങ്ങനെ പോവുകയാണ് മലയുടെ മുകളിലേക്ക് കയറാൻ വേണ്ടി. ആ കായലിൽ കൂടെ കുറച്ച് പോകുമ്പോഴേക്കും വെള്ളത്തിൻ്റെ രുചി മാറുമ്പോൾ അഴകന് മനസ്സിലാവും അവിടെ നിന്നാണ് തിരിഞ്ഞു പോകണ്ടേ, കാരണം കായലിൽ ഉപ്പുവെള്ളമാണല്ലോ. അപ്പോൾ അവിടെ നിന്നാണ് തിരിഞ്ഞു പോകണ്ടേ, നല്ല വെള്ളം ചേരുന്ന സ്ഥലത്തുമ്പോൾ പറയും. അങ്ങനെ അവിടെ നിന്ന് അവർ നീരുറവേ കൂടെ മുകളിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ അഴകൻ പറയും, നീ നല്ലോണം സൂക്ഷിക്കണം, മല കയറുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം, കണ്ണും മനസ്സും തുറന്നു വെക്കണം, നമ്മുടെ ഉൾക്കണ്ണ് തുറന്നിരിക്കണം എന്ന് പറയണം. അപ്പോൾ ആ പൂവാലി പറയും, നീ എന്നെ ഇങ്ങനെ പേടിപ്പിക്കല്ലേ അഴകാന്ന് പറയും. അപ്പോൾ അഴകൻ പറയും, ഞാൻ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, നീ സുരക്ഷിതയോട് നീ സുരക്ഷയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയണതാണ്. കാരണം ഈ പോണ വഴിയിൽ മുഴുവൻ നമ്മുടെ ശത്രുക്കളുണ്ടായിരിക്കും. അപ്പോൾ പൂവാലി ചോദിക്കും, ആരാണ് ശത്രുക്കൾ? അപ്പോൾ നമ്മുടെ അഴകൻ പറയാണ്, എൻ്റെ അമ്മൂമ്മയ്ക്കും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മണ്ണൻ മുതലകളെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഇവർ പോണ വഴിക്ക് മണ്ണൻ മുതലകൾ. അപ്പോൾ അഴകൻ പറഞ്ഞു കൊടുക്കുകയാണ്, കരിങ്കല്ല് പോലെ ഈ മുതലകൾ അനങ്ങാണ്ട് കിടക്കും. അപ്പോൾ മീനുകൾ മുതലയാണെന്നറിയാണ്ട് മീനുകൾ അങ്ങനെ നീന്തി നീന്തി ചെന്ന് അടുത്തെത്തുമ്പോഴേക്കും ഈ തുറന്നു വെച്ചേക്കണ വായ ഈ മുതലകൾ അങ്ങോട്ട് ടപ്പേന്നടിക്കും. അതോടുകൂടി തീർന്നു. ആ മീനുകളൊക്കെയും മുതല വയറ്റിലാക്കും. അപ്പം അങ്ങനെ മണ്ണൻ മുതലകളാണ് ഉണ്ടായിരുന്നത് എന്ന് പറയാണ്. പിന്നെ അതുപോലെ നീർ നീർനായകൾ ഉണ്ടായിരിക്കും, മീൻകൊത്തികൾ ഉണ്ടായിരിക്കും. ഇതൊക്കെയും നമ്മൾക്ക് പോണ വഴിക്കുള്ള നമ്മൾ സൂക്ഷിക്കേണ്ട ശത്രുക്കളാണെന്ന് പറയാണ്. അപ്പോൾ പൂവാലി പറയും, നീ എന്നെ പേടിപ്പിക്കല്ലേ, എനിക്ക് പേടിയാവണു പറയാണ്. അപ്പം അഴകൻ പറയും, ആ ഇവരുടെയൊക്കെ വംശം നശിച്ചു പോയി, നീർനായകളും എണ്ണമുതലകളൊന്നും ഇപ്പം ഇല്ല, നമ്മളവരെയൊന്നും ഇപ്പം പേടിക്കണ്ട, ഇപ്പം ആകെ പേടിക്കേണ്ടത് മനുഷ്യന്മാരെയാണ് എന്ന് പറയാണ്. അപ്പോൾ മനുഷ്യന്മാർ ഇത്ര ദുഷ്ടന്മാരാണ്. അപ്പോൾ പൂവാലിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, വാളും അതുപോലെ എന്താ പറയുക കുന്തവും ഒക്കെ ആയിട്ട് ഈർക്കിൽ ഇങ്ങനെ കുത്തി മീനിനെ പിടിക്കാനുള്ള ഉപകരണങ്ങളൊക്കെ ആയിട്ട് ആര് നിൽക്കണ്ടായിരിക്കും, മനുഷ്യന്മാർ വഴിയിലൊക്കെ നിൽക്കണ്ടായിരിക്കും. അപ്പം നമ്മൾ കാണില്ല. അപ്പോൾ അവർ പെട്ടെന്നായിരിക്കും നമ്മളെ പിടിക്കുക. അവർക്ക് വയറ്റിൽ കുഞ്ഞുണ്ടോ, മുട്ടയിടാൻ പോവുകയാണോ, കുഞ്ഞുങ്ങളെയും കൊണ്ട് തിരിച്ചു വരണ മീനുകളാണോ, കുഞ്ഞു മീനുകൾ കൂടെയുണ്ടോ എന്നൊന്നും മനുഷ്യന്മാർ നോക്കില്ല. അവർക്ക് മീനിനെ പിടിക്കണം, തിന്നണം, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് മനുഷ്യന്മാരെ സൂക്ഷിക്കണം എന്ന് പറയണം. അപ്പം ഇത് കേൾക്കുമ്പോൾ പൂവാലിക്ക് പിന്നെയും പേടിയാവും. അങ്ങനെ അവർ ഈ നീരുറവേ കൂടെ ചാടി ചാടി പാറയെടുക്കുകളൊക്കെയും കടന്ന് അങ്ങനെ ഓരോ വെള്ളക്കെട്ടിലിങ്ങനെ കുറേശ്ശെ ചെറിയ നീരുറവ്, രണ്ട് മഴയെ പെയ്തുള്ളൂ, അപ്പോൾ വലിയ ഒഴുക്കില്ല. പക്ഷെ ഉള്ള മീനിൽ കൂടെ അവർക്ക് വേഗം ശൂലാപ്പുകാവിലേക്ക് എത്തണം എന്നുള്ളതുകൊണ്ട് അവർ പുറപ്പെടുകയാണ്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോഴേക്കും മനുഷ്യന്മാരുടെ കാല് നടന്നു വരണത് കാണും. അപ്പോൾ അഴകൻ പറയും, വേഗം ഒളിക്ക്, വേഗം ഒളിക്ക്, അയ്യോ മനുഷ്യന്മാർ വരുന്നു എന്ന് പറയാണ്. അപ്പം ഇങ്ങനെ ഇവർ ഒളിക്കുക ഒരു എന്താ പറയുക പൊന്തക്കാടിലേക്ക് എല്ലാ മീനുകളും കൂടി ഒളിക്കും. പക്ഷെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇവരുടെ മുമ്പിൽ നിന്ന് തന്നെ ഇവരുടെ ഒപ്പമുള്ള മീനുകളൊക്കെയും ഈ മനുഷ്യന്മാർ പിടിക്കുകയാണ്. അപ്പോൾ ഇവർ വീണ്ടും വീണ്ടും പിന്നിലേക്ക് ഇങ്ങനെ ഒളിച്ചൊരു പാറക്കെട്ടിൻ്റെ ഇടയ്ക്ക് പോയി ഒളിച്ചിരിക്കും. പക്ഷേ ഈ ഒളിച്ചിരിക്കുന്ന അഴകനെയും പൂവാലിനെയും ഒരു ഒരു ഒരാൾ കണ്ടെത്തി. അയാൾ വേഗം ആഹാ രണ്ട് രണ്ടുപേരും ഇവിടെ ഒളിച്ചിരിക്കുകയാണല്ലേ എന്നും പറഞ്ഞിട്ട് അയാൾ ഇവരെ പിടിക്കാൻ വരും. അപ്പോഴേക്കും അഴകൻ പറയും, നീ വേഗം പിന്നിലേക്ക് പോ, പിന്നിലേക്ക് പോയുള്ള വെള്ളത്തിലേക്ക് പോ എന്ന് പറയാണ്. അപ്പം അഴകൻ പറയും, എന്നെ പിടിച്ചാലും വേണ്ടില്ല, നീ പിടുത്തം കൊടുക്കരുത്, നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണം എന്ന് പറയും. അപ്പോൾ പൂവാലി പറയും, നീ ഇല്ലാണ്ടൊക്കെ ജീവിച്ചിരിക്കണ്ടെന്ന് പറയും. അപ്പോൾ ഇപ്പം അങ്ങനെ പറയേണ്ട സമയമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കേണ്ട സമയമാണ്, നീ നിന്റെ കാര്യം നോക്ക്, വേഗം സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറുമെന്ന് പറയും. അപ്പോൾ അഴകൻ പറഞ്ഞ കേൾക്കുമ്പോഴേക്കും പൂവാലി പെട്ടെന്ന് പിന്നിലേക്ക് മാറുമ്പോഴേക്കും ഒരു പാറയെടുക്കൽ കുറച്ച് വെള്ളം കെട്ടിക്കിടക്കണോടത്തേക്കാണ് പൂവാലി ചെന്ന് വീഴുക. അപ്പോൾ പൂവാലി പറയും, വേഗം പിന്നിലേക്ക് വാഴക, പിന്നിലേക്ക് വാഴക പറയും. അപ്പോൾ ഒരാളിങ്ങനെ പിടിക്കാൻ വരികയായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അഴകൻ പൂവാലി വിളിക്കണ കേൾക്കുമ്പോഴേക്കും ആ പാറയിടുക്കിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ അവിടെ അവർക്ക് കുറച്ച് സ്ഥലം കിട്ടും. അപ്പോൾ അവിടെ അവർ ഒളിച്ചിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് നോക്കുമ്പോഴേക്കും നിങ്ങൾ രണ്ടാളും എന്താ ഇവിടെ ഒളിച്ചിരിക്കണേ, രണ്ട് മത്സ്യങ്ങൾ എന്താ ഇവിടെ ഒളി ഒളിച്ചിരിക്കണേന്നൊരു ശബ്ദം കേൾക്കുക. നോക്കുമ്പോൾ രണ്ട് കണ്ണുകൾ. അപ്പോൾ അതൊരു തവളയായിരുന്നു. അപ്പോൾ പറയും, അപ്പോൾ അഴകൻ പറയും, ക്ഷമിക്കണം പ്രഭു, മനുഷ്യന്മാർ വന്നപ്പോഴേക്കും ഞങ്ങൾ പിടിക്കാൻ ഞങ്ങളെ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഒളിച്ചിരുന്നതാണ്. ഞങ്ങൾ ശൂലാപ്പ് കാവിലേക്ക് പോവുകയാണ്, ഞങ്ങളിപ്പോൾ തന്നെ പോയിക്കോളാം, ഇവിടെ നിന്ന് ഇറങ്ങി പോയിക്കോളാം എന്ന് പറയും. അപ്പോൾ എന്തിനാ ശൂല ശൂലാപ്പ് കാവിലേക്ക് പോണേ? ഓ, മുട്ടയിടാറായില്ലേ, മുട്ടയിടാൻ പോവുകയാണല്ലേ എന്നൊക്കെയും വിശേഷം ചോദിക്കുകയാണ് ഈ ഈ ആമ, അല്ല ആമയല്ല തവള. അപ്പോൾ നിങ്ങൾ ഇവിടെ സുരക്ഷിതരായിട്ടിരുന്നോ, ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങണ്ട, നിങ്ങളിവിടെ വിശ്രമിക്കേ, മനുഷ്യന്മാർ പോട്ടെ, എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, അവർ നമ്മളുടെ ശത്രുക്കളാണ് എന്ന്, അവരുടെ കണ്ണിൽപ്പെട്ടാൽ പിന്നെ രക്ഷയില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ഞാനും ശൂലാപ്പ് കാവിലായിരുന്നു എന്ന് എന്നിട്ട് ആ ഈ തവള തവളയുടെ കഥ പറയുകയാണ്. അപ്പോൾ കുറേ കാലം മുമ്പ് ഈ ഈ ശൂലാപ്പ് കാവിൽ ജീവിച്ചിരുന്ന എങ്ങനെയാണ് അറിയാൻ ചോദിക്കുകയാണ് അഴകൻ. എങ്ങനെയാണ് ശൂലാപ്പ് കാവൊക്കെ അറിയാൻ ചോദിക്കുമ്പോൾ തവള പറയുകയാണ്, ഞാനും ശൂലാപ്പ് കാവിലായിരുന്നു, ഞാൻ അവിടെ ഇരിക്കണ അവിടെ താ വസിക്കണ ഒരു കാലത്താണ് അവിടെ ശ്രീബുദ്ധൻ വരണേന്ന് പറയാണ്. അപ്പോൾ അഴകൻ അതിശയത്തിൽ ചോദിക്കും, സാക്ഷാൽ ശ്രീബുദ്ധനോ ചോദിക്കും. അപ്പോൾ ആ ശ്രീബുദ്ധൻ അവിടെ ശൂലാപ്പ് കാവിലേക്ക് കയറിയെത്തി. പൊന്നിനെയും ഒരു ബുദ്ധൻ, ശ്രീബുദ്ധനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കില്ലേ നിങ്ങൾ? ബുദ്ധൻ അഹിംസയുടെ ആളാണെന്ന് വെച്ചാൽ ഒന്നിനെയും ഉപദ്രവിക്കരുത്, ഒരു മനുഷ്യനെ ഒരു ജീവജാലങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് എല്ലാവരും ഉപദേശിച്ച ആളാണ് ശ്രീബുദ്ധൻ. അപ്പോൾ ശ്രീബുദ്ധൻ ഇങ്ങനെ നടക്കുമ്പോഴേക്കും പെട്ടെന്ന് ശ്രീബുദ്ധൻ്റെ കാല് ആരുടെ മേത്ത് കൊള്ളും, ഈ തവളേനെ ചവിട്ടും. പക്ഷെ തവളയ്ക്ക് വേദനിക്കൊന്നുമില്ല. പക്ഷെ പേടിച്ചിട്ട് ഈ കാല് തട്ടിയ പേടിയിൽ തവള വേഗം അവിടെ നിന്ന് കൊതറി ഓടാൻ ശ്രമിക്കുമ്പോഴേക്കും ആണ് ബുദ്ധൻ്റെ കണ്ണിൽ ഇത് പെട ഈ തവളേനെ പെടുക, തവളക്കുഞ്ഞിനെ. അപ്പോൾ ബുദ്ധൻ വേഗം ഈ തവളക്കുഞ്ഞിനെ കയ്യിലെടുക്കും. ക്ഷമിക്കണം, ഞാൻ നിന്നെ വേദനിപ്പിച്ചു എന്ന് ചോദിക്കും. അപ്പോൾ തവള പറയും, ഇല്ല എനിക്ക് വേദനയൊന്നും ആയില്ല, അങ്ങ് ഇവിടെ വന്നത് തന്നെ ഇവിടുത്തെ എല്ലാ ജീവജാലങ്ങൾക്കും വലിയ അനുഗ്രഹമായി എന്നൊക്കെ പറയുകയാണ്. അപ്പം അങ്ങനെ ബുദ്ധൻ വന്ന ഒരു സ്ഥലത്ത് അവിടെ ജീവിച്ച തവളയാണ്. പക്ഷെ എന്താ ഉണ്ടായി വെച്ചാൽ അവിടെ നിന്ന് പോരേണ്ടി വരികയാണ്. അവിടുത്തെ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ആ തവളയ്ക്ക് അവിടെ നിന്ന് മടങ്ങി പോരേണ്ടി വരിക, അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മാറിയപ്പോൾ. അപ്പോൾ തവള പറയണം, ഞാനും നിങ്ങളുടെ ഒപ്പം വരാമെന്നും പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ശൂലാപ്പ് കാവിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കയറി കാണുമ്പോൾ, അപ്പോൾ അവിടെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് തവള പറയുന്നുണ്ട് അഴകനോടും പൂവാലിയോടും. പക്ഷേ ശൂലാപ്പുകാവിലെ വെള്ളക്കെട്ടും പ്രതീക്ഷിച്ച് ഒരുവിധം ഈ നീരു നീരൊഴുക്ക് കൂടെ അവർ ചെന്ന് കാണുമ്പോൾ, അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് എന്താ വെച്ചാൽ ആകെ കുറച്ച് മരങ്ങൾ മാത്രമുണ്ട്. വലിയ കാവ്, കാട് മൂടിക്കിടക്കണ സ്ഥലം പ്രതീക്ഷിച്ച് ചെന്ന് അവർ കാണുന്നത് ആകെ കുറച്ച് മരങ്ങൾ മാത്രമാണ്. ബാക്കിയൊക്കെയും കത്തിക്കരിഞ്ഞൊക്കെയും പോയേക്കണു. അപ്പോൾ ഒരു കിളിയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട, ഒരു പനന്തത്ത കരഞ്ഞുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ തവള ചോദിക്കും, നീ എന്താ കരച്ചിൽ നിർത്ത്, നീ എന്താ കരയണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, മനുഷ്യർ ഇവിടെ വന്ന് തീയിട്ടു, അങ്ങനെ ഇതെല്ലാം നശിച്ചു, എൻ്റെ എൻ്റെ എണക്കിളി എൻ്റെ എണക്കിളി എൻ്റെ മുമ്പിൽ മുമ്പിൽ കിടന്ന് വെന്ത് ചത്തു, എനിക്കത് ഓർത്തിട്ട് സഹിക്കാൻ പറ്റണില്ല, ഞാൻ കരച്ചിലാണെന്ന് പറയാണ്. അപ്പോൾ തവള പറയാണ്, നീ കരയേണ്ട സമയമല്ല അത്, നീ കരച്ചിൽ നിർത്ത്, നീയെ ഈ ക ഈ കഥ പ്രകൃതി പ്രകൃതിക്ക് മനുഷ്യൻ ചെയ്ത ഉപദ്രവത്തിനെ കുറിച്ച്, ജീവജാലങ്ങൾക്ക് സംഭവിക്കണ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരോടും പറയേണ്ട ആളാണ് നീയെ, ഈ കാര്യങ്ങളെ ലോകത്തെ അറിയിക്കേണ്ട ആളാണ്, നീ കരച്ചിൽ നിർത്തി എന്ന് പറയണം. അപ്പം ഇത് കേൾക്കുമ്പോഴേക്കും തവള വേഗം ഈ പനന്തത്തെ വേഗം കരച്ചിൽ നിർത്തും.
ഈ എന്നിട്ട് ഇവരോട് പറയുകയാണ്, ഇനി വേ ഇനി ഇവിടെ രക്ഷയില്ല. ചെല്ലുമ്പോൾ എന്താ വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന കുറച്ചൊരു വെള്ളക്കെട്ടുണ്ടായിരുന്നത് മുഴുവൻ നികത്തി അവിടെ ഒരു വലിയ കെട്ടിടം പണിയാൻ തുടങ്ങിയേക്കുകയാണ്. വലിയ അമ്പലം പോലെയൊക്കെയും പണിയാൻ തുടങ്ങിയേക്കുക. അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവൻ വെട്ടി വലിപ്പിച്ചിട്ട്. അപ്പോൾ അവിടേക്ക് വന്ന മീൻ, അവിടെ പാർക്കാൻ വേണ്ടി വന്ന ഈ മൃഗങ്ങൾക്കൊന്നും രക്ഷയില്ലാണ്ടായി. അപ്പോൾ തവള പറയുകയാണ്, ഇനി രക്ഷയില്ല, ഞാനും മരിക്കേണ്ട സമയമായി, അപ്പോൾ ഞാനിവിടെ നിന്ന് പോവുകയാണ്, നിങ്ങളെങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്ക്, ഉള്ള ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് വേഗം മുട്ടയിട്, കുഞ്ഞുങ്ങളെ രക്ഷിക്ക് എന്ന് പറഞ്ഞിട്ട് തവള അവിടെ നിന്ന് മടങ്ങും. അപ്പോൾ ഈ കിളി ഇവർ നമ്മുടെ അഴകനും പൂവാലിയും അവർക്ക് മുട്ടയിടാനുള്ള ഒരു സ്ഥലം അന്വേഷിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അവർക്ക് മുട്ടയിട്ട് അവർക്ക് ആ മത്സ്യ അവരുടെ വംശം നിലനിൽക്കണം അല്ലേ, അല്ലെങ്കിൽ അവർക്ക് പറ്റിയൊരു സാഹചര്യം ഇല്ലെങ്കിൽ അവരുടെ ഇത് മുഴുവൻ ആ മത്സ്യം കുഞ്ഞുങ്ങൾ മുഴുവൻ ഇല്ലാണ്ടായി പോവും. അങ്ങനെയാണ്. അപ്പം നമ്മൾ ഈ കഥ തരുന്ന പാഠം അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന് നമ്മുടെ അഴകൻ ഇതിൽ ചോദിക്കുന്നുണ്ട്, എന്താ പറയുക, മനുഷ്യന്മാർക്ക് ഈ അഴകനോട് നമ്മുടെ തവള ചോദിക്കുന്നുണ്ട്, ഈ മനുഷ്യന്മാർക്ക് വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരിൽ നിൽക്കും, അവരിൽ മാത്രം അവസാനിക്കണതാണോ, വേറെ ആരെയും ബാധിക്കില്ലേന്ന് ചോദിക്കുകയാണ് അല്ലേ. നമ്മൾ റോഡ് കെട്ട് റോഡ് പണിയുക, ഡാം പണിയുക, വലിയ കെട്ടിടങ്ങൾ പണിയുക, അതൊക്കെ നമുക്ക് ആവശ്യങ്ങളാണ്. പക്ഷെ നമ്മളപ്പം എന്ത് ആലോചിക്കണില്ല, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിനെ കുറിച്ചൊന്നും നമ്മൾ ആലോചിക്കില്ല. നമ്മുടെ ചുറ്റുമുള്ള കിളികളെ കുറിച്ച് അല്ലേ. മരം വെട്ടുമ്പോൾ നമ്മൾ ആ മരത്തിൽ എത്രയോ ജീവജാലങ്ങൾ ജീവിക്കുന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ആലോചിക്കില്ലല്ലോ. അപ്പം അങ്ങനെ ആലോചിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കണ ഒരു കഥയാണ് രണ്ട് മത്സ്യങ്ങൾ എന്ന് പറയുന്നത്. അംബികാസുതൻ മങ്ങാടിൻ്റെ വീണ്ടും പല കഥകൾ വേറെയുണ്ട്. എന്മകജെ, മരക്കാപ്പിലെ തെയ്യങ്ങളൊക്കെയും പോലെയുള്ള നോവലുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇതുപോലെ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട കഥകളാണ്. അപ്പം നമ്മൾക്ക് ചുറ്റുമുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയുടെ ഈ മീനുകളെ പോലെ തന്നെയുള്ളൂ മനുഷ്യനും. പ്രകൃതിയുടെ ഒരു എങ്ങനെയാണോ ഈ അഴകനും പൂവാലിയൊക്കെയും പ്രകൃതിക്ക് അതുപോലെ തന്നെയാണ് മനുഷ്യനും. അപ്പം ഇവരെ പോലെ തന്നെ ഒരു ജീവജാലമാണ് മനുഷ്യൻ. അപ്പം നമ്മൾ എപ്പോഴും നമ്മളുടെ കൂടെയുള്ള ജീവജാലങ്ങളെ കുറിച്ച് കൂടി ചിന്തിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കണ കഥയാണ്. അപ്പോൾ എന്തിനാ ഇങ്ങനെ കഥകൾ പഠിപ്പിക്കണേ, എന്തിനാ നമ്മൾ മലയാളം ഭാഷ പഠിക്കണത്, മലയാളം എന്നല്ല ഏത് ഭാഷ പഠിക്കണതും കഥകൾ പഠിക്കണതും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതും കൂടിയാണ് അറിവ്. നമ്മൾ നേടുന്ന അറിവിനെ എങ്ങനെയാണ് നല്ലത്, എല്ലാവർക്കും നല്ലതാക്കിയിട്ട് ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മളെ ചിന്തിപ്പിക്കണത് ഇത്തരം കഥകളും കവിതകളൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് പാഠപുസ്തകങ്ങളിൽ ഇങ്ങനത്തെ കഥകളൊക്കെ ഉൾപ്പെടുത്തണേ. അപ്പോൾ അങ്ങനെ നമ്മളെ ചിന്തിപ്പിക്കണ ഒരു കഥയാണ് അംബികാസുതൻ മങ്ങാടിൻ്റെ രണ്ട് മത്സ്യങ്ങൾ. നമ്മളുടെ രണ്ട് മത്സ്യങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കണ പോലെ നാളത്തെ പ്രകൃതിനെ സംരക്ഷിക്കേണ്ടവരാണ് നമ്മളൊക്കെ. അപ്പോൾ ആ ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ടാണ് ഈ രണ്ട് മത്സ്യങ്ങൾ കഥ എന്ന് പറയണത്. നമ്മളുടെ ചുറ്റുമുള്ള പ്രകൃതിയിലെ പ്രകൃതിനെയും കൂടി ചേർത്ത് പിടിച്ച് നമ്മൾ വളരണം.